പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, cherupayar thoran. ചെറുപയറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് കഞ്ഞിയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലും അതേപോലെ തന്നെ പുട്ടിൻ്റെ കൂട്ടത്തിലും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു 3 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. ഞാൻ കുക്കറിലല്ല ചെറുപയർ വേവിക്കുന്നത്, ഇതേപോലെ കടായിലാണ്. ഇതിലേക്ക് ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് പയറ് മൂടാനുള്ള വെള്ളം അത്ര ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ആദ്യം ഇടുക. അത് കഴിഞ്ഞിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, ഇത് കൂടാതെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആദ്യം നമുക്കൊരു 5 മിനിറ്റ് വെക്കണം. 5 മിനിറ്റ് ചെറുപയറായതുകൊണ്ട് ഒരു 5 മിനിറ്റ് നമുക്ക് സമയം കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നു. 5 മിനിറ്റ് കഴിഞ്ഞു. ഒന്ന് ഇളക്കി നോക്കാം. ചെറുപയർ വെന്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 2 മിനിറ്റ് കൂടി ഇതേപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. 2 മിനിറ്റ് കഴിഞ്ഞു. ഒന്ന് ഇളക്കി നോക്കട്ടെ. നമുക്ക് cherupayar thoran ഉണ്ടാക്കാനുള്ള കറക്റ്റ് പാകമായിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ടി നമുക്ക് പച്ചമുളക് ഞാനൊരു 7ഓ 8 ഒക്കെ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഒതുക്കിക്കൊണ്ടിരിക. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ചു വച്ചിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല രീതിയിലാകും. നമുക്കിത് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചെറുപയറൊക്കെ വെന്തിട്ടുണ്ട്. ദേ തുറന്നു. ദേ ഇത് നമ്മുടെ പരുവം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വറവിട്ടാൽ മാത്രം മതി. അതിനുവേണ്ടി ഞാനൊരു ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ടു. ഒരു 10 ചെറിയ ഉള്ളി ഇതേപോലെ വട്ടത്തിലരിഞ്ഞത് അതും കൂടി ഇട്ടു. ഒരു 4ഓ 5ഓ വറ്റൽമുളക്, അതുകൂടി ഇടുക. 2 തണ്ട് കറിവേപ്പില അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ഫ്രൈ ചെയ്യണം. ഇതിനകത്ത് ചെറിയ ഉള്ളി ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നൊരു സാധനമാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇടുക. നല്ല ടേസ്റ്റാണ്, അതേപോലെ നല്ല മണവുമാണ്. ഓക്കെ, ഇത് നമുക്കിതിനകത്തേക്ക് ഇടാം, എന്നിട്ട് ഇളക്കാം. ഓക്കെ, ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ തോരൻ തയ്യാറായി കഴിഞ്ഞു. നോക്കിയേ, വളരെ സിമ്പിളല്ലേ? ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, thank you.